അമേരിക്കയെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരിക സമ്പന്ന നഗരങ്ങളും ആഡംബര ആ, ആ, കാറുകളും ഒക്കെയാണ്. വലിയ വലിയ പലനില കെട്ടിടങ്ങൾ, അമ്പര ചുംബി ചുംബികളായ സൗധങ്ങൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടിക്കയറും. എന്നാൽ ഇതേ അമേരിക്കയിൽ അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി തെരുവിൽ സമരം ചെയ്യേണ്ടി വരുന്ന മനുഷ്യരുണ്ടെന്ന് എന്ന യാഥാർത്ഥ്യം ട്വൻറ്റി ഫോറിൻ്റെ പ്രതിനിധി ക്രിസ്റ്റിന ചെറിയാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലൂടെ നമ്മളോട് പറയുന്നു. അമേരിക്കയിൽ നിന്ന് ക്രിസ്റ്റിന ചെറിയാൻ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇനി.
പ്രൗഢഗംഭീരമായ മസാച്യുസെറ്റ്സ് സ്റ്റേറ്റ് ഹൗസ്. മുന്നിൽ വിശാലമായ പുൽത്തകിടി, തണലിൽ ഫിഫ്റ്റി ഫോർത്ത് റെജിമെന്റ് മെമ്മോറിയൽ. തിളങ്ങുന്ന നിറത്തിലൂടെ വരിയായി നീങ്ങുന്ന മനുഷ്യരാണ് ആദ്യം ശ്രദ്ധയാകർഷിച്ചത്. വരി ചെന്നു ചേരുന്നിടത്തേക്ക് കണ്ണുപാഞ്ഞു. ബാൻഡ് മേളവും പാട്ടും കേൾക്കാം. അടുത്തെത്തിയപ്പോഴാണ് അതൊരു പ്രതിഷേധ സംഗമമാണെന്ന് തിരിച്ചറിഞ്ഞത്. ദാരിദ്ര്യമെന്നാൽ മരണമാണെന്നും എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ടെന്നും പ്ലക്കാർഡുകൾ, മുദ്രാവാക്യങ്ങൾ എഴുതിയ മഞ്ഞയും കറുപ്പും നിറങ്ങളിലുള്ള പോസ്റ്ററുകൾ. അവരുടെ പാട്ടിൽ അവകാശ സമരത്തിന്റെ വീര്യം തെളിഞ്ഞു. മസാച്യുസെറ്റ്സ് പുവർ പീപ്പിൾസ് ക്യാമ്പയിൻ, മസാച്യുസെറ്റ്സിലെ പാവങ്ങളുടെ പ്രസ്ഥാനമാണിത്. ദരിദ്രർക്ക് അടിസ്ഥാന ശമ്പളം, ആരോഗ്യ പരിരക്ഷ, പാർപ്പിടം, വിദ്യാഭ്യാസം, പാരിസ്ഥിതിക നീതി, സാമാജികരെ നേരിട്ട് തിരഞ്ഞെടുക്കാനുള്ള അവകാശം തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് സമരം.
This is the Poor People's Campaign, a national call for moral revival. We are now uh, assembling in thirty-one states as we speak on this day to highlight this issue. Poverty is the fourth leading cause of death in the United States, the wealthiest country in the world.
ദരിദ്രരും കുറഞ്ഞ വേതനമുള്ളവരുമായ ഇരുപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം പേർ സംസ്ഥാനത്ത് മാത്രമുണ്ടെന്നാണ് കണക്ക്. രാജ്യത്ത് വോട്ടവകാശമുള്ളവരിൽ മുപ്പത് ശതമാനവും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരാണെന്നും സമരക്കാർ. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ സംഘാടകർ ആഹ്വാനം ചെയ്യുന്നു.
ഇത് ഒരു വേറിട്ട കാഴ്ചയായി ഞാൻ അമേരിക്കയിൽ നിന്ന് കണ്ടതാണ്. ഈ സമരത്തോടൊപ്പം ലോകമെമ്പാടും നടക്കുന്ന ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളിൽ ഭാഗഭാക്കാക്കുന്ന നിരവധി അമ- അമേരിക്കക്കാർ ഇവിടെയുണ്ട്. ട്വന്റി ഫോറിന് വേണ്ടി ക്രിസ്റ്റിന ചെറിയാൻ ഫ്രം മസാച്യുസെറ്റ്സ്.